mohanlal ഇപ്പോൾ ലേറ്റസ്റ്റായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് M M M N എന്ന ഏറ്റവും പുതിയ മഹേഷ് നാരായണൻ മമ്മൂട്ടി mohanlal ഒന്നിക്കുന്ന ചിത്രത്തിലാണ്. ഇതിനുവേണ്ടി mohanlal പത്തു ദിവസത്തേക്ക് ശ്രീലങ്കയിലേക്ക് പോയിരിക്കുകയാണ്. ഇവിടെ ഷൂട്ടിംഗ് മാത്രമല്ല mohanlal ഇന് അറ്റൻഡ് ചെയ്യേണ്ടത് എന്നതാണ് വളരെ കൗതുകരമായ കാര്യം. mohanlal ശ്രീലങ്കയിൽ എത്തിയപ്പോൾ തന്നെ ഗംഭീര സ്വീകരണമാണ് mohanlal ഇന് ലഭിച്ചത്. മാധ്യമങ്ങളൊക്കെ കൊടുത്തിരുന്ന രാജകീയ സ്വീകരണം എന്ന് തന്നെയാണ്. അതുതന്നെയായിരുന്നു എയർപോർട്ടിൽ നിന്നും കാണാൻ കഴിഞ്ഞത്. കാരണം ശ്രീലങ്കൻ ഗവൺമെന്റ് നേരിട്ടായിരുന്നു mohanlal ഇനെ സ്വീകരിച്ച് എന്ന് തന്നെ പറയാം. ശ്രീലങ്കൻ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് mohanlal ഇനെ സ്വീകരിച്ച രീതിയൊക്കെ കണ്ട് ശരിക്കും അതിശയപ്പെട്ടു. എന്നാൽ അതിശയപ്പെടേണ്ട കാര്യം വീണ്ടും ഉണ്ടായി എന്നതാണ് ഇന്നേ ദിവസം നമ്മൾ അറിയുന്നത്. ശ്രീലങ്കൻ ഗവൺമെന്റ് mohanlal ഇനെ ശ്രീലങ്കൻ പാർലമെന്റിലേക്ക് സ്വാഗതം ചെയ്തു, അതും ഗംഭീരമായി തന്നെ. mohanlal ഉം മമ്മൂട്ടിയും ഒന്നിക്കുന്ന മൾട്ടി സ്റ്റാർ സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ എട്ടാമത്തെ ഷെഡ്യൂളിനായി mohanlal ഇപ്പോൾ ശ്രീലങ്കയിലാണ്. നടനെ sri lanka ആഘോഷപൂർവ്വം സ്വീകരിച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ ശ്രീലങ്കൻ പാർലമെന്റിൽ വരെ സ്റ്റാർ ആയിരിക്കുകയാണ് lalettan. mohanlal ഇനെ ശ്രീലങ്കയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ് ഭരണാധികാരികൾ. പാർലമെന്റിൽ നിന്നുള്ള mohanlal ഇന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതാണ് ഞങ്ങളുടെ lalettan ന്റെ പവർ എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ഒരു നടന് ശ്രീലങ്കൻ പാർലമെന്റിൽ ലഭിച്ച ആദരത്തിന് സന്തോഷവും മലയാളികൾ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം mohanlal, കുഞ്ചാക്കോബോബൻ, ഫഹദ് ഫാസിൽ, ദർശന രാജേന്ദ്രൻ ഉൾപ്പെടുന്ന സീനുകളുടെ ചിത്രീകരണമാകും ശ്രീലങ്കയിൽ നടക്കുക. എൺപത് കോടിയോളം നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന ചിത്രത്തിന്റെ രചനയും മഹേഷ് നാരായണൻ തന്നെയാണ്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ബോളിവുഡിലെ പ്രശസ്ത ഛായാഗ്രഹകൻ മനൂഷ് നന്ദനാണ്. വലിയ കുറെ ക്രൂവും വലിയ അഭിനേതാക്കളും ഒന്നിക്കുന്ന സിനിമ താൽക്കാലികമായി പേരിട്ടിരിക്കുന്നത് പേട്രിയോട്ട് എന്നാണെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പറയാൻ കഴിഞ്ഞു. ഈ പേര് പുറത്തുവിട്ടത് ശ്രീലങ്കൻ ഗവൺമെന്റിന്റെ പോസ്റ്റിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ ഒഫീഷ്യൽ പേര് ഇതല്ല എന്ന് തന്നെയാണ് സിനിമയുടെ അണിയറപ്രവർത്തനത്തിൽ നിന്നും കാണാൻ കഴിയുന്നത്. ശ്രീലങ്കയിലെ ഷൂട്ടിങ്ങിന് വേണ്ടി താൽക്കാലികമായി ഒരു പേരിട്ടത് എന്ന രീതിയിലാണ് ഇപ്പോഴും ഈ ചിത്രത്തിന്റെ ഈ പേര് കാണാൻ സാധിക്കുന്നത്. എന്നാലും mohanlal ഇന് ശ്രീലങ്കയിൽ ലഭിച്ച ഈ ഒരു സ്വീകാര്യത വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. മലയാളത്തിൽ ആദ്യം mohanlal ശ്രീലങ്കൻ പാർലമെന്റിൽ, ഇനി mohanlal സിനിമ സിംഹളയും സംസാരിച്ചേക്കും എന്നാണ് പലരുടെയും വാക്കുകൾ. കാരണം ദൃശ്യം പോലൊരു സിനിമ പോലും അങ്ങ് സിംഹളയിലും ഗംഭീരമായി ഓടിയതാണ്. ദൃശ്യം ശ്രീലങ്കയിൽ ധർമ്മയുദ്ധയ വാർ ഓഫ് ജസ്റ്റിസ് എന്ന പേരിൽ രണ്ടായിരത്തി പതിനേഴിൽ റിലീസ് ചെയ്ത് ഹിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇനിയൊരു mohanlal സിനിമയ്ക്ക് അവിടെ സാധ്യതയുണ്ട് എന്ന് നോക്കുമ്പോൾ ദൃശ്യം എന്ന സീരീസിന്റെ മൂന്നാം പാർട്ട് പോലും ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ നിന്നുള്ള നിരവധി ചിത്രങ്ങളാണ് mohanlal ഇന്റേതായി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നതും. എന്തായാലും mohanlal ഇനെ ശ്രീലങ്കൻ പാർലമെന്റിലേക്ക് സ്വാഗതം ചെയ്തത് ഗംഭീരമായ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ആരാധകരെല്ലാം വലിയ ആഘോഷമാണ് ഇത് സൃഷ്ടിക്കുന്നത്. എങ്കിലും പാർലമെന്റിലേക്ക് കയ്യടിയോടെ mohanlal ഇനെ സ്വീകരിച്ചത് അവർക്ക് നന്നേ ബോധിച്ചു. ശ്രീലങ്കൻ പാർലമെന്റ് സന്ദർശിക്കുന്ന mohanlal ഇന്റെ പുതിയ വീഡിയോ എല്ലാവരും ഇപ്പോൾ ഓൺലൈനിൽ ഷെയർ ചെയ്യുകയാണ്. Sri Lankan deputy speaker doctor Rizvi Salih mohanlal ഇനെ സ്വാഗതം ചെയ്തതും വീഡിയോയിൽ കാണാം. mohanlal ഇനെ ശ്രീലങ്കയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നതും വൈറലായ വീഡിയോയിലുണ്ട്. ഇതിന്റെ പോസ്റ്റുകളൊക്കെ ശ്രീലങ്കൻ ഗവൺമെന്റുകൾ ഓരോന്നോരോന്നായി ഇടുമ്പോൾ അതിന് താഴെ ഓരോ ആരാധകരും സിനിമാ പ്രേമികളും ഒക്കെ mohanlal ഒരു ദക്ഷിണേന്ത്യൻ താരം മാത്രമല്ല, മറിച്ച് ഒരു പാൻ ഇന്ത്യൻ താരം തന്നെയാണ് എന്നാണ് ആരാധകർ പ്രതികരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനാണ് mohanlal, മാത്രവുമല്ല ലോകത്തിലെ മികച്ച നടന്മാരിൽ ഒരാളുമാണ്. മറ്റൊരു ആരാധകൻ പ്രതികരിച്ച് ഇങ്ങനെയായിരുന്നു. വേറൊരു ആരാധകന്റെ കമന്റ്, ദക്ഷിണേന്ത്യൻ ഇതിഹാസമല്ല, അഭിനയത്തിന്റെ ദൈവമാണ് mohanlal. ഇന്ത്യൻ സിനിമയിൽ പ്രത്യേകിച്ച് മലയാളത്തിൽ mohanlal ഇന്റെ അസാധാരണമായ അഭിനയ വൈദഗ്ധ്യം മൂലം അദ്ദേഹം പലപ്പോഴും അഭിനയ ദൈവം എന്ന് വിളിക്കുന്നു. സ്വാഭാവികവും സൂക്ഷ്മവുമായ പ്രകടനങ്ങൾക്ക് പേരുകേട്ട അദ്ദേഹം നിരവധി അംഗീകാരങ്ങളും നേടിയിട്ടുണ്ട് എന്ന് ശ്രീലങ്കൻ ഗവൺമെന്റിനെ പറഞ്ഞു മനസ്സിലാക്കുന്ന ഓരോ ആൾക്കാരും ഓരോ പോസ്റ്റിന് താഴെയും എത്തുകയാണ്. കാരണം അവരൊരു പോസ്റ്റ് ഇട്ടിരുന്നു. സൗത്ത് ഇന്ത്യൻ സിനിമ ലെജൻഡ് എന്നാണ് ശ്രീലങ്കൻ ടൂറിസം പേജിൽ പോസ്റ്റിൽ വിശേഷിപ്പിച്ചത്. ഇതിന് മറുപടിയുമായിട്ടായിരുന്നു ആരാധകരും സിനിമാ പ്രേമികളും ഇങ്ങനെ ചില കമന്റുകളും ഒക്കെയായി പേജിന്റെ താഴെ എത്തിയത്. ഇന്ത്യൻ സിനിമ സൃഷ്ടിച്ച ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളെയാണ് ദക്ഷിണേന്ത്യൻ താരമായി ചുരുക്കിയിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ബോളിവുഡ് താരങ്ങൾ മാത്രം ഇന്ത്യൻ താരങ്ങളാവുകയും മറ്റ് ഇൻഡസ്ട്രിയിലെ താരങ്ങൾ അതത് സംസ്ഥാനങ്ങളുടെ താരങ്ങളാവുകയും ചെയ്യുന്നതിന്റെ അനീതിയും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് mohanlal ഉം മമ്മൂട്ടിയും ഒരുമിക്കുന്ന ഈ ചിത്രം. രണ്ടായിരത്തി എട്ടിൽ ട്വന്റി ട്വന്റി എന്ന ചിത്രത്തിൽ ഇരുവരും അവസാനമായി ഒരുമിച്ചത്. പേട്രിയോട്ട് എന്ന പേര് തന്നെയാകുമോ പുതിയ ചിത്രത്തിന് എന്നും ഇനിയും വ്യക്തമല്ല. എന്നാലും ഇതല്ല ഒഫീഷ്യൽ നെയിമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.